ഹായ്, ഞാൻ anfazahammed. എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. വർഷങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ ഏതൊരു ക്ലാസ് ഇട്ടാലും അതിൻ്റെയൊക്കെ താഴെ വരുന്നൊരു കമന്റാണ്, സാറേ പഞ്ചവത്സര പദ്ധതികളും ഇതുപോലെ ചെയ്യുമോ എന്നുള്ളത്. കാരണം പഞ്ചവത്സര പദ്ധതികളും അതുപോലെ തന്നെ ചോദ്യം വരുന്നൊരു ഭാഗമാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ തിരുവിതാംകൂർ രാജാക്കന്മാരും അവരുടെ വർഷങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ചോദ്യം വരുന്നത് എങ്ങനെയാണ്? ഈ സമയത്തെ ചില സംഭവങ്ങൾ നമുക്ക് തരും അല്ലേ, ഏതെങ്കിലും ഒരു സംഭവം തരും, എന്നിട്ട് ആ സമയത്തെ തിരുവിതാംകൂർ രാജാവായിരുന്നു ചോദ്യം വരും. നമുക്ക് ആ സംഭവം അതിന്റെ വർഷമൊക്കെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ അറിയുന്നുണ്ടാവും. പക്ഷെ ആ സമയത്തെ തിരുവിതാംകൂർ രാജാവായിരുന്നോ അല്ലെങ്കിൽ ആ തിരുവിതാംകൂർ രാജാക്കന്മാർ ഭരിച്ചിരുന്ന വർഷമൊന്നും നമുക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. പക്ഷെ കഴിഞ്ഞ ക്ലാസ് കണ്ട ഏതൊരാൾക്കും ഇനി തിരുവിതാംകൂർ രാജാക്കന്മാരും വർഷങ്ങളും ഒരിക്കലും എന്തായാലും തെറ്റില്ല, ആ ഒരു ഉറപ്പ് എനിക്കുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പഞ്ചവത്സര പദ്ധതികളിലും ചോദ്യമുണ്ട്. ഒരു സംഭവം തരും, ഈ സമയത്ത് ഏത് പഞ്ചവത്സര പദ്ധതിയാണ് നടപ്പിലാക്കിയത് അല്ലെങ്കിൽ ഏത് പഞ്ചവത്സര പദ്ധതി സമയത്താണ് ഈ സംഭവം നടന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ചോദ്യം വരാറുണ്ട്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എന്ത് ചെയ്യണം? പഞ്ചവത്സര പദ്ധതികൾ പഠിച്ച് സെറ്റാക്കണം. പഞ്ചവത്സര പദ്ധതികൾ, ഓരോ പഞ്ചവത്സര പദ്ധതികളും ഏത് വർഷമാണ് ഏത് കാലഘട്ടത്തിലാണ് നടന്നത് എന്നുള്ളത് നമ്മൾ പഠിച്ച് സെറ്റാക്കണം. ഈ ക്ലാസ് നിങ്ങൾ മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളത് സെറ്റാക്കി തന്നെ പഠിച്ചിട്ട് പോകും. നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷനും ഇല്ലാത്ത രീതിയിൽ തന്നെ പെർഫെക്റ്റ് ആയി തന്നെ നിങ്ങൾ പഠിക്കുകയും ചെയ്യും. ഇവിടെ നിന്ന് തന്നെ ഇന്ന് ഈ ക്ലാസ്സിൽ തന്നെ നമ്മളത് റിവിഷനും ചെയ്യും. ആ ഒരു ഉറപ്പ് ഞാൻ നിങ്ങൾക്ക് തരാം, ഒരു കൺഫ്യൂഷനും വരില്ല. നിങ്ങൾ സിമ്പിളായിട്ട് എൻ്റെ കൂടെ ഇരുന്ന് തന്നാൽ മതി. പക്ഷേ അഗ്രിമെന്റ് മറക്കരുത്. ഞാൻ പറയുന്നുണ്ടെങ്കിൽ, അതായത് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നിങ്ങളും റിപ്പീറ്റ് ചെയ്യുന്നുണ്ടാവണം, നിങ്ങളും അതിൻ്റെ കൂടെ പറയണം. അതായത് ഞാൻ റിപ്പീറ്റ് ചെയ്ത് കൂടെ പറയുന്നൊക്കെ പറയുമ്പോൾ നിങ്ങളും കൂടെ പറയണം, കൂടെ റിപ്പീറ്റ് ചെയ്ത് എന്നോടൊപ്പം, അതായത് റിപ്പീറ്റ് ചെയ്ത് തന്നെ നിങ്ങൾ ഇവിടെ നിന്ന് തന്നെ കാര്യങ്ങൾ പഠിച്ചു പോകണം. ജസ്റ്റ് കേട്ടിരുന്ന പോലെ ഇവിടെ നിന്ന് തന്നെ പഠിച്ചിട്ട് തന്നെ പോവാം. അപ്പോൾ അധികം ഒന്നും പറയാതെ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ, ഇത് മറ്റുള്ളവർക്കും ഉപകാരപ്പെടാൻ തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്കും അയച്ചു കൊടുക്കുക. നിങ്ങൾക്കിത് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും എന്നെ അറിയിക്കാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും അയച്ചു കൊടുക്കുക. അപ്പോൾ അധികം ഒന്നും പറയാതെ നമുക്ക് നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് നോക്കാം, എത്ര പഞ്ചവത്സര പദ്ധതികളെ കുറിച്ചാണ് നമുക്ക് പഠിക്കാനുള്ളത്. എത്ര പഞ്ചവത്സര പദ്ധതികളാണ്? 12 പഞ്ചവത്സര പദ്ധതികളെ കുറിച്ചാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഈ പഞ്ചവത്സര പദ്ധതികൾ ആരംഭിച്ചത് എപ്പോഴാണ്? 1951-ലാണ്. ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. 12 പഞ്ചവത്സര പദ്ധതികളെ കുറിച്ചാണ് നമ്മൾ പഠിക്കേണ്ടത്. പഞ്ചവത്സര പദ്ധതികൾ ആരംഭിച്ചത് 1951-ലാണ്. ഈ പഞ്ചവത്സര പദ്ധതികൾ എത്ര വർഷമാണ് നീണ്ടു നിൽക്കുക? പഞ്ചവത്സര എന്ന് പറയുമ്പോൾ അറിയാലോ, 5 വർഷമാണ് ഒരു പഞ്ചവത്സര പദ്ധതി, 5 വർഷമാണ് ഉണ്ടായിരിക്കുക. ഇത്ര കാര്യങ്ങൾ അറിഞ്ഞു വെച്ചാൽ നിങ്ങൾ ബാക്കിയൊക്കെ പഠിച്ചു പോയിക്കോളും. ഓക്കെ, നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞു 1951-ലാണ് പഞ്ചവത്സര പദ്ധതികൾ ആരംഭിച്ചത്. പിന്നെ നമ്മൾ എന്ത് പറഞ്ഞു? 5 വർഷമാണ് ഇതിന്റെ കാലാവധി എന്നും പറഞ്ഞു. അപ്പൊ 51 മുതൽ 56 വരെ, അതല്ലേ 5 വർഷം. പിന്നെ അടുത്ത 5 വർഷം വരുമ്പോൾ 56 മുതൽ എത്ര വരെ വരും? 61 വരെ വരും അല്ലേ? പിന്നെ 61 മുതൽ 66 വരെ. ഈ ഓർഡർ കിട്ടിയാൽ മതി. അതായത് എന്താണ് 5 വർഷമാണെന്നുള്ളതൊന്ന് കിട്ടിയാൽ മതി. ഓക്കെ, തുടങ്ങുന്നത് എപ്പോഴാണ്? 1951-ലാണെന്നും പഞ്ചവത്സര പദ്ധതികൾ ആരംഭിക്കുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ എപ്പോഴാണ്? 1951-ലാണ്. എത്ര വർഷമാണ് ഒരു പഞ്ചവത്സര പദ്ധതി ഉണ്ടാവുക?
അത് എത്ര വർഷമാണ്? 5 വർഷമാണ്. എല്ലാ പഞ്ചവത്സര പദ്ധതികളും 5 വർഷം ഉണ്ടായിട്ടില്ല, അതിന്റെ ഇടയിൽ നിൽക്കുന്നതൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു തരാം. നമുക്ക് നോക്കാം. ഓക്കെ, ഒന്നാം പഞ്ചവത്സര പദ്ധതി 51 മുതൽ 56 വരെ വർഷങ്ങൾ നമുക്ക് പഠിക്കാം. അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരുന്നൊരു ഭാഗമുണ്ട്. അതായത് ഇവിടെ ഈ പ്ലാൻ ഹോളിഡേ, അതുപോലെ തന്നെ റോളിംഗ് പ്ലാൻ, വാർഷിക പദ്ധതി, ഇതൊക്കെ ഇതിന്റെ ഇടയിൽ വരുന്ന, ഇത് പഞ്ചവത്സര പദ്ധതി അല്ല, ഇതിന്റെ ഇടയിൽ വരുന്ന ഒരു ഗ്യാപ്പാണ്. അപ്പൊ ഇത് ഏത് വർഷമാണെന്നും അതുപോലെ തന്നെ ഇത് എത്ര വർഷം ഉണ്ടെന്നും നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ കൺഫ്യൂഷനൊക്കെ മാറും. ഓക്കെ, ഒന്നാമത് പ്ലാൻ ഹോളിഡേ, അത് 3 പഞ്ചവത്സര പദ്ധതികൾ കഴിഞ്ഞിട്ടാണ് വരുന്നത് അല്ലെ? ഒന്നാം പഞ്ചവത്സര പദ്ധതി, രണ്ടാം പഞ്ചവത്സര പദ്ധതി, മൂന്നാം പഞ്ചവത്സര പദ്ധതി. ഇത് കഴിഞ്ഞ് 3 പഞ്ചവത്സര പദ്ധതികൾ കഴിഞ്ഞിട്ടാണ് ആദ്യത്തെ ഗ്യാപ്പ് വരുന്നത്. അതാണ് പ്ലാൻ ഹോളിഡേ. പിന്നെ അതായത് അഞ്ചെണ്ണം കഴിഞ്ഞിട്ട്, ഓക്കെ, അഞ്ചെണ്ണം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ പഠിച്ചു വെക്കേണ്ട നമ്പറുകൾ 1, 3, 5, 7. ഏതൊക്കെയാണ്? 3, 5, 7. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഓരോ ഗ്യാപ്പുകൾ വരുന്നത്. 3 കഴിഞ്ഞാൽ പ്ലാൻ ഹോളിഡേ, 5 കഴിഞ്ഞാൽ റോളിംഗ് പ്ലാൻ, 7 കഴിഞ്ഞാൽ വാർഷിക പദ്ധതി. ഇത് കിട്ടിയോ? എങ്ങനെയൊക്കെയാണ്? 3 കഴിഞ്ഞാൽ ഏതാണ്? Plan holiday. 5 കഴിഞ്ഞാലാണെങ്കിലോ റോളിംഗ് പ്ലാൻ. 5 കഴിഞ്ഞാൽ റോളിംഗ് പ്ലാൻ ആണ്. പിന്നെ വരുന്നതാണ്, അതായത് 7 കഴിഞ്ഞാലാണ് വാർഷിക പദ്ധതി. അപ്പൊ 3 കഴിഞ്ഞാൽ പ്ലാൻ ഹോളിഡേ, 5 കഴിഞ്ഞാൽ ഏതാണ്? Rolling plan. 5 കഴിഞ്ഞാൽ റോളിംഗ് പ്ലാനും പിന്നെ 7 കഴിഞ്ഞാൽ ഏതാണ്? വാർഷിക പദ്ധതി. അതായത് 3, 5, 7. അത് ഓർത്ത് വെച്ചാൽ മതി. 3, 5, 7, 3, 5, 7. ഒറ്റ സംഖ്യകൾ 3, 5, 7. 3 കഴിഞ്ഞാൽ ഏതാണ്? നോക്ക്, 3 കഴിഞ്ഞാൽ പ്ലാൻ ഹോളിഡേ, 5 കഴിഞ്ഞാൽ റോളിംഗ് പ്ലാൻ, 7 കഴിഞ്ഞാൽ ഏതാണ്? വാർഷിക പദ്ധതി. ഇത്ര കാര്യങ്ങൾ കിട്ടിയോ? ഇനി ഇത് എത്ര വർഷമാണുള്ളതെന്നാണ്. അത് ആദ്യത്തെ പ്ലാൻ ഹോളിഡേ 3 വർഷമാണ്. ഒന്നുകൂടെ നോക്കി നോക്ക്, ആദ്യത്തെ 3 കഴിഞ്ഞിട്ടാണ് ഇത് വരുന്നത്, പ്ലാൻ ഹോളിഡേ വരുന്നത്. പ്ലാൻ ഹോളിഡേ ആദ്യത്തെ 3 കഴിഞ്ഞിട്ടാണ്. അപ്പൊ ഇത് 3 വർഷമുണ്ട്, 66 മുതൽ 69 വരെ. ഞാൻ ജസ്റ്റ് ഇപ്പൊ ഒന്ന് പറഞ്ഞു പോവാ, പിന്നെ നമുക്കത് ഫിക്സ് ആക്കാം. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ 2 വർഷം, അതായത് 4ഉം 5ഉം കഴിഞ്ഞിട്ട്, അങ്ങനെ രണ്ടെണ്ണം കഴിഞ്ഞിട്ടാണ് ഏത് വരുന്നത്? റോളിംഗ് പ്ലാൻ വരുന്നത്. അത് 2 വർഷം, 78 മുതൽ 80 വരെ. ഓക്കെ, 78 മുതൽ 80 വരെ. ഇനി വാർഷിക പദ്ധതി അതെന്താണ്? ഈ രണ്ടെണ്ണം കഴിഞ്ഞിട്ടാണ്, 6ഉം 7ഉം കഴിഞ്ഞിട്ടാണ് വാർഷിക പദ്ധതി. അതും 2 വർഷമാണ്. അപ്പൊ ഈ 3 വർഷം കഴിഞ്ഞ് വരുന്നത് 3. ഓക്കെ, 3 വർഷമല്ല, 3 പദ്ധതികൾ കഴിഞ്ഞു വരുന്നതിന് 3 വർഷം, 2 പദ്ധതികൾ കഴിഞ്ഞു വരുന്നതിന് 2 വർഷം, 2 പദ്ധതികൾ കഴിഞ്ഞു വരുന്നതിന് 2 വർഷം. ഇനി ഒന്ന് ആലോചിച്ച് നോക്കി, എപ്പോഴാണ് ഈ പഞ്ചവത്സര പദ്ധതികൾ ആരംഭിച്ചത്? എപ്പോഴാണെന്ന് ചോദിച്ചപ്പോഴാണ് 1951. പിന്നെ നമ്മുടെ മൈൻഡിലുള്ളത് ഒരു ഓർഡറാണ്. ഓക്കെ, ഒന്നാം പഞ്ചവത്സര പദ്ധതി ചോദിക്കുകയാണെങ്കിൽ 51 മുതൽ 56 വരെ. ഒന്നാം പഞ്ചവത്സര പദ്ധതി 51 മുതൽ 56 വരെ. പിന്നെ അടുത്ത 5 വർഷം പറയുമ്പോൾ എപ്പോഴാവും? 56 മുതൽ 61 വരെ. അതിന്റെ അടുത്ത വർഷം എപ്പോഴാവും? 66 മുതൽ, സോറി, 61 മുതൽ 66 വരെ. അങ്ങനെയാണ് മൂന്നെണ്ണം ഉള്ളത്. അപ്പോൾ 51 മുതൽ 56 വരെ, 56 മുതൽ 61 വരെ, 61 മുതൽ 66 വരെ. പിന്നെ മൂന്നെണ്ണം കഴിഞ്ഞു. പിന്നെ എന്താണ് ഉണ്ടായത്? ആദ്യത്തെ മൂന്നെണ്ണം കഴിഞ്ഞാൽ ഏതാണ്? പ്ലാൻ ഹോളിഡേ ആണ്. 66 മുതൽ 69 വരെ, കാരണം മൂന്നെണ്ണം കഴിഞ്ഞിട്ടല്ലേ വന്നത്. അപ്പൊ 3 വർഷം 66 മുതൽ 69 വരെയാണ് പ്ലാൻ ഹോളിഡേ. ഒരു വട്ടം കൂടെ നോക്കാം. ഒന്നാം പഞ്ചവത്സര പദ്ധതി, അതായത് പഞ്ചവത്സര പദ്ധതികൾ ആരംഭിച്ചത് 1951-ലാണ്. 1951-ലാണ് പഞ്ചവത്സര പദ്ധതികൾ ആരംഭിച്ചത്. 1951. 51 മുതൽ 56 വരെ ആ 5 വർഷമാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി. 56 മുതൽ 61 വരെ അടുത്ത 5 വർഷം രണ്ടാം പഞ്ചവത്സര പദ്ധതി. 56 മുതൽ 61 മുതൽ 66 വരെ മൂന്നാം പഞ്ചവത്സര പദ്ധതി. ഓർഡർ കിട്ടിയല്ലോ. 51 മുതൽ 56 വരെ ആദ്യത്തെ 5 വർഷം ഒന്നാം പഞ്ചവത്സര പദ്ധതി. പിന്നെ 56 മുതൽ 61 വരെ രണ്ടാം പഞ്ചവത്സര പദ്ധതി. 61 മുതൽ 66 വരെ മൂന്നാം പഞ്ചവത്സര പദ്ധതി. പിന്നെ ഈ 66 മുതൽ 69 വരെയാണ് പ്ലാൻ ഹോളിഡേ നടക്കുന്നത്. പ്ലാൻ ഹോളിഡേ 66 മുതൽ 69 വരെ. ഇതിന്റെ വർഷങ്ങൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ മതി. ഓക്കെ, നിങ്ങൾ ഈ ക്ലാസ്സിൽ വർഷങ്ങൾ മാത്രം പഠിച്ചാൽ മതി. അത് നിങ്ങൾക്ക് ആദ്യം ഫിക്സ് ആവണം. അതിനുശേഷം നമുക്ക് മറ്റു പല ക്ലാസ്സിലും ഓരോ പഞ്ചവത്സര പദ്ധതികളും എന്തിനൊക്കെ ഊന്നൽ നൽകി, ഏതൊക്കെ വിഷയത്തിനാണ് ഊന്നൽ നൽകിയതെന്നും എന്തൊക്കെയാണ് കിട്ടിയതെന്നും അങ്ങനെ ആ സമയത്ത് നടന്ന സംഭവങ്ങളൊക്കെ അത് നമുക്ക് വേറെ പഠിക്കാം. ഇപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, ഓരോ പദ്ധതികളും അതിന്റെ വർഷങ്ങളും നിങ്ങൾ സെറ്റായി തന്നെ ഈ ക്ലാസ്സിൽ തന്നെ നിങ്ങൾ പഠിച്ച് പെർഫെക്റ്റ് ആക്കി പോകണം. അപ്പൊ ഇന്ന് ഇത് മാത്രം പഠിക്കുക. പിന്നെ ഓരോ പഞ്ചവത്സര പദ്ധതികൾക്കും ഓരോ പേരുകളൊക്കെ ഉണ്ടല്ലേ. ഹാരോൾഡ് ഡോമർ മാതൃക, രണ്ടാമത്തെ മഹലനോബിസ് മാതൃക, അങ്ങനെ പല പേരുകളും നമുക്ക് പഠിക്കാണ്ട്. ധർ മോഡൽ എന്നറിയപ്പെടുന്നത്, പിന്നെ വാർഷിക കേരള മോഡൽ എന്നറിയപ്പെടുന്ന പദ്ധതി, ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്നത്, അങ്ങനെ പല മോഡലുകളും നമുക്ക് പഠിക്കാണ്ട്. ഇതൊക്കെ നമുക്ക് വേറെ പഠിക്കാം. ഇന്ന് നമ്മൾ എന്തേ പഠിക്കാൻ പറ്റുള്ളൂ? ഈ വർഷങ്ങൾ മാത്രമേ നമ്മുടെ മൈൻഡിൽ ഉണ്ടാവാൻ പാടുള്ളൂ. അപ്പോൾ വർഷങ്ങൾ പെർഫെക്റ്റ് ആക്കി തന്നെ നമ്മുടെ മൈൻഡിൽ ഉണ്ടാവണം, ഒരു കൺഫ്യൂഷനും നമുക്ക് വരരുത്. അതിനാണ് പിന്നെയും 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 പറഞ്ഞു തരുന്നത്, കൂടെ പറയുക. ഓക്കെ, അപ്പോൾ ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചത് എപ്പോഴാണ്? 51-ലാണ് ആരംഭിച്ചത്. 5 വർഷം കൂട്ടി എങ്ങനെ കിട്ടും? 51 മുതൽ 56 വരെ ഒന്നാം പഞ്ചവത്സര പദ്ധതി, 56 മുതൽ 61 വരെ രണ്ടാം പഞ്ചവത്സര പദ്ധതി, 61 മുതൽ 66 വരെ മൂന്നാം പഞ്ചവത്സര പദ്ധതി. അത് കഴിഞ്ഞിട്ട് എന്തുണ്ടായി? പ്ലാൻ ഹോളിഡേ 66 മുതൽ 69 വരെ. ഓക്കെ, 66 മുതൽ 69 വരെ എന്താണ്? പ്ലാൻ ഹോളിഡേ ആണ്. 66 മുതൽ 69 വരെയാണ് പ്ലാൻ ഹോളിഡേ. 66 മുതൽ 69 വരെയാണ് പ്ലാൻ ഹോളിഡേ. ഇനി തുടങ്ങുന്നത് 69-ലല്ലേ? പിന്നെ 5 വർഷം കൂട്ടി നോക്കൂ, 69 മുതൽ 74 വരെയാണ് എത്രാം പഞ്ചവത്സര പദ്ധതി വരുന്നത്? നാലാം പഞ്ചവത്സര പദ്ധതി വരുന്നത് 69 മുതൽ 74 വരെ. പിന്നെ ഈ 74 മുതൽ 78 വരെയാണ് ഈ അഞ്ചാം പഞ്ചവത്സര പദ്ധതി. ഈ പദ്ധതിയാണ് പൂർത്തിയാവാത്ത ഏക പഞ്ചവത്സര പദ്ധതി എന്നൊക്കെ ചോദ്യം വന്നാൽ അത് ഏതാണ്? അത് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ്. അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ് പൂർത്തിയാവാത്ത ഏക പഞ്ചവത്സര പദ്ധതി. അത് നമുക്ക് കുറെ പഠിക്കാണ്ട് അല്ലേ? ഇന്ദിരാഗാന്ധിയുമായി ബന്ധപ്പെട്ടൊക്കെ നമുക്ക് ഈ അഞ്ചാം പഞ്ചവത്സര പദ്ധതിയിലെ ഗരീബി ഹട്ടാവോ ഒക്കെ നമുക്ക് പഠിക്കാണ്ട്, അത് നമുക്ക് വേറെ പഠിക്കാം. ഇപ്പൊ നിങ്ങളുടെ തലയിൽ അതൊന്നും ഉണ്ടാവാൻ പാടില്ല, വർഷങ്ങൾ മാത്രം. ഓക്കെ, അപ്പൊ ആദ്യത്തെ മൂന്നെണ്ണം, അത് കഴിഞ്ഞ് പ്ലാൻ ഹോളിഡേയും കിട്ടി. പിന്നെ ഏതാണ് നാലാമത് വരുന്നത്? 69 മുതൽ 74 വരെയും 74 മുതൽ ശ്രദ്ധിക്കണം 78 വരെയാണ്. അതേതാണ്? അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ്. 74 മുതൽ 78 വരെയാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി. അത് കഴിഞ്ഞാണ് റോളിംഗ് പ്ലാൻ നടക്കുന്നത് 78 മുതൽ 80 വരെ. ഓക്കെ, അപ്പോൾ ഇതുവരെ നമുക്ക് സെറ്റാക്കാം. ആദ്യം ഇതുവരെ സെറ്റാക്കിയിട്ട് നമ്മൾ അടുത്തയിലേക്ക് പോവുള്ളൂ. അപ്പോൾ ഒന്ന്, അതായത് പഞ്ചവത്സര പദ്ധതികൾ ആരംഭിക്കുന്നത് എപ്പോഴാണ്? 1951 മുതൽ 56 വരെ. അതായത് 51-നാണ് ആരംഭിക്കുന്നത്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടമാണ് 51 മുതൽ 56 വരെ. 56 മുതൽ 61 വരെയാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി. 61 മുതൽ 66 വരെയാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതി. ഇനി പറ, പ്ലാൻ ഹോളിഡേ എപ്പോഴാണ് നടക്കുന്നത്? 66 മുതൽ 69 വരെയാണ് പ്ലാൻ ഹോളിഡേ നടക്കുന്നത്. ഓക്കെ, പ്ലാൻ ഹോളിഡേ 66 മുതൽ 69 വരെ. ഇനി തുടങ്ങുമ്പോൾ 69 മുതൽ 74 വരെ. അതേതാണ്? നാലാം പഞ്ചവത്സര പദ്ധതിയാണ്. അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ് പൂർത്തിയാവാത്ത ഏക പഞ്ചവത്സര പദ്ധതി. അപ്പോൾ 74 മുതൽ 78 വരെയാണ് അല്ലെ? 74 മുതൽ 78 വരെയാണ്. അതിനു മുമ്പ്, അതായത് 5 വർഷം പൂർത്തിയായില്ല, 74 കഴിഞ്ഞ പിന്നെ 78 വരെയാണ് അത് ഉണ്ടായത്. ഓക്കെ, 74 മുതൽ 78 വരെ. അത് മാത്രം മനസ്സിലാക്കി പഠിക്കുക, ബാക്കി ഒക്കെ 5 വർഷം കണക്ക് കൂട്ടിയാൽ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പൊ ഒന്നുകൂടെ നോക്കാം. ഒന്നാം പഞ്ചവത്സര പദ്ധതി 51 മുതൽ ഏതുവരെ നിങ്ങൾ പറ. 51 മുതൽ ഏതുവരെയാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി? 5 കൂട്ടി 56 വരെ. 56 മുതലാണെങ്കിൽ രണ്ടാം പഞ്ചവത്സര പദ്ധതി 56 മുതൽ 61 വരെ. മൂന്നാം പഞ്ചവത്സര പദ്ധതി 61 മുതൽ 66 വരെ. പിന്നെ ഏതാണ് നടക്കുന്നത്? പ്ലാൻ ഹോളിഡേ ആണ് അല്ലെ? 66 മുതൽ 69 വരെയാണ് plan holiday. Okay, plan holiday 66 മുതൽ 69 വരെ. ഇനി നാലാം പഞ്ചവത്സര പദ്ധതിയാണ് 69 മുതൽ 5 വർഷം 74 വരെയും 74 മുതൽ 78 അവിടെ നിൽക്കുകയാണ്. അഞ്ചാം പഞ്ചവത്സര പദ്ധതി 74 മുതൽ 78 വരെയാണ്. അഞ്ചാം പഞ്ചവത്സര പദ്ധതി ഒറ്റക്ക് തന്നെ മൈൻഡിൽ ഉണ്ടാവണം. 74 മുതൽ 78 വരെയാണ്. അഞ്ചാം പഞ്ചവത്സര പദ്ധതി 74 മുതൽ 78 വരെയാണ്. 1974 മുതൽ 78 വരെയാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി. അത് കഴിഞ്ഞിട്ടാണ് റോളിംഗ് പ്ലാൻ 78 മുതൽ 80 വരെ, 2 വർഷമാണ് അല്ലേ? കാരണം ഈ ഒരു രണ്ടെണ്ണം കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പൊ 2 വർഷം, പിന്നെ ഈ ഒരു രണ്ടെണ്ണം കഴിഞ്ഞ് വരുന്നതിനും 2 വർഷം. ഓക്കെ, ആകെ 3 വർഷം വരുന്നത് പ്ലാൻ ഹോളിഡേക്ക് മാത്രമാണ്. റോളിംഗ് പ്ലാനും അതുപോലെ തന്നെ വാർഷിക പദ്ധതിയും 2 വർഷമാണുള്ളത്. ഓക്കെ, മനസ്സിലാക്കി പഠിക്കുക കേട്ടോ. അപ്പൊ അത് കിട്ടിയല്ലോ, ഇത്ര കാര്യങ്ങൾ കിട്ടിയല്ലോ. ഇനി 78 മുതൽ 80 വരെയാണ് പ്ലാൻ ഹോളിഡേ എന്ന് നമ്മൾ റോളിംഗ് പ്ലാൻ എന്ന് നമ്മൾ പഠിച്ചു അല്ലേ? റോളിംഗ് പ്ലാൻ 78 മുതൽ 80 വരെയാണ്. റോളിംഗ് പ്ലാൻ 78 മുതൽ 80 വരെ. പ്ലാൻ ഹോളിഡേ 66 മുതൽ 69 വരെ. ഇനി അഞ്ചാമത്തെ ചോദിക്കുകയാണെങ്കിൽ 74 മുതൽ 78 വരെ. കാരണം എവിടുന്ന് ചോദിച്ചാലും ഇപ്പൊ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. 74 മുതൽ 78 വരെയാണ് ഏത്? അഞ്ചാം പഞ്ചവത്സര പദ്ധതി. രണ്ടാമത്തേതാണെങ്കിലോ ആദ്യം നമ്മൾ പഠിച്ചു 51 മുതൽ 56 വരെ ഒന്നാം പഞ്ചവത്സര പദ്ധതി. അപ്പൊ 56 മുതൽ 61 വരെയാണ് ഏത്? രണ്ടാം പഞ്ചവത്സര പദ്ധതി. ഇനി മൂന്നാമത്തെ ചോദിക്കുകയാണെങ്കിൽ 61 മുതൽ 66 വരെ. അത് കഴിഞ്ഞ് റോളിംഗ് പ്ലാൻ അല്ലേ, sorry plan holiday. Rolling plan വരുന്നത് പിന്നെയാണ്. ആദ്യം പ്ലാൻ ഹോളിഡേ 66 മുതൽ 69 വരെ. പിന്നെ റോളിംഗ് പ്ലാൻ വരുന്നത് 78 മുതൽ 80 വരെയാണ്. ആ 2 വർഷം 78 മുതൽ പൂർത്തിയാവാത്ത ഏക പഞ്ചവത്സര പദ്ധതി അഞ്ചാം പഞ്ചവത്സര പദ്ധതി കഴിഞ്ഞിട്ടാണ് റോളിംഗ് പ്ലാൻ വരുന്നത്. Okay, rolling plan. Okay, അപ്പൊ ഇതുവരെ കിട്ടിയല്ലോ. ഇനി റോളിംഗ് പ്ലാൻ, അതായത് റോളിംഗ് പ്ലാൻ കഴിയുന്നത് 78 മുതൽ 80 വരെ. പിന്നെ പോണത് ഏതുവരെയാണ്? 80 മുതൽ 85 വരെ, അടുത്ത 5 വർഷം. ഓക്കെ, അപ്പൊ ഈ 5 കഴിഞ്ഞിട്ടാണെങ്കിൽ അടുത്തത് 6, ആറാം പഞ്ചവത്സര പദ്ധതി 80 മുതൽ 85 വരെ. ഏഴാം പഞ്ചവത്സര പദ്ധതിയാണ് 85 മുതൽ 90 വരെ. 90 മുതൽ 92 വരെയാണ് പിന്നെ വാർഷിക പദ്ധതി. വാർഷിക പദ്ധതി 90 മുതൽ 92 വരെ. ഓക്കെ, അതുവരെ കിട്ടിയോ? ഇനി വർഷങ്ങളൊന്നും കൂടെ നോക്കാം. 51 മുതൽ 56 വരെയാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി. അപ്പൊ രണ്ടാമത്തേതോ 56 മുതൽ 61 വരെ. പിന്നെ 61 മുതൽ 66 വരെയാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതി. അപ്പൊ അടുത്തത് വരുന്നത് ഏതാണ്? പ്ലാൻ ഹോളിഡേ ആണ്. ഏതാണ്? കൺഫ്യൂഷൻ വരരുത്. പ്ലാൻ ഹോളിഡേ ആണ്. പ്ലാൻ ഹോളിഡേ ആണ് പിന്നെ വരുന്നത്. പ്ലാൻ ഹോളിഡേ 66 മുതൽ 69 വരെ അല്ലെ? 66 മുതൽ 69 വരെ. അത് കഴിഞ്ഞ് തുടങ്ങുമ്പോൾ 69 മുതൽ 74 വരെയാണ് അടുത്തത് വരുന്നത്. അതേതാണ്? നാലാം പഞ്ചവത്സര പദ്ധതിയും 74 മുതൽ 78 വരെയാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി. അതിനുശേഷമാണ് നമുക്ക് എന്ത് വരുന്നത്? റോളിംഗ് പ്ലാൻ വരുന്നത്. ഓക്കെ, 78 മുതൽ 80 വരെയാണ് റോളിംഗ് പ്ലാൻ. 80 മുതൽ 85 വരെ ഏതാവും? ആറാം പഞ്ചവത്സര പദ്ധതിയും ഏഴാം പഞ്ചവത്സര പദ്ധതി 85 മുതൽ 90 വരെയും അത് കഴിഞ്ഞ് വാർഷിക പദ്ധതി 90 മുതൽ 92 വരെയുമാണ്. ഓക്കെ, ഇതുവരെ പഠിച്ചാൽ തന്നെ നിങ്ങളുടെ ഏകദേശം കംപ്ലീറ്റ് ആയി. ബാക്കിയൊക്കെ വർഷങ്ങൾ ഇങ്ങനെ ഒപ്പം ഒപ്പം പോണതാണ്. 5 വർഷം 5 വർഷം വെച്ച് പോണത് നിങ്ങൾ കണക്കൂട്ടിയാൽ മതി. അപ്പൊ ഇതുവരെ സെറ്റായോ? ഇതൊരു വട്ടം കൂടെ പറഞ്ഞാൽ നമുക്ക് ആദ്യം ഒന്നാം പഞ്ചവത്സര പദ്ധതി വർഷം പറ 1951. ഒന്നാം പഞ്ചവത്സര പദ്ധതി 1 1951 മുതൽ 56 വരെ ഒന്നാം പഞ്ചവത്സര പദ്ധതി. 56 മുതൽ 61 വരെ രണ്ടാം പഞ്ചവത്സര പദ്ധതി. 61 മുതൽ 66 വരെയാണ് ഏത്? മൂന്നാം പഞ്ചവത്സര പദ്ധതി. അത് കഴിഞ്ഞ് എന്താണ് നടക്കുന്നത്? പ്ലാൻ ഹോളിഡേ ആണ് അല്ലെ? പ്ലാൻ ഹോളിഡേ എത്ര വർഷമാണ്? 3 വർഷമാണ്. അപ്പോ 66 മുതൽ 69 വരെയാണ് പ്ലാൻ ഹോളിഡേ. 66 മുതൽ 69 വരെ എന്ത് നടക്കുന്നുണ്ട്? പ്ലാൻ ഹോളിഡേ ആണ്. പ്ലാൻ ഹോളിഡേ 66 മുതൽ 69 വരെ. അത് കഴിഞ്ഞ് 69 മുതൽ 74 വരെ ഏതാണ്? 3 കഴിഞ്ഞിട്ട് പിന്നെ ഗ്യാപ്പായി, പിന്നെ ഇനി വരേണ്ടത് 4ആണ്. അപ്പൊ നാലാമത്തെ 69 മുതൽ 74 വരെയാണ് നാലാം പഞ്ചവത്സര പദ്ധതി. ഓക്കെ, 69 മുതൽ 74 വരെ. അടുത്തത് ഏതാണ്? 74 മുതൽ 78 വരെ. അത് മാത്രം നമുക്ക് 5 വർഷം കണക്ക് കൂട്ടാൻ പാടില്ല. കാരണം എന്താണ്? പൂർത്തിയാവാത്ത ഏക പഞ്ചവത്സര പദ്ധതി എന്നൊക്കെ നമ്മൾ പഠിക്കുന്നത് ഈ അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ്. ഓക്കെ, അപ്പൊ 74 മുതൽ 78 വരെയാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി. 74 മുതൽ 78 വരെ. 78 മുതൽ 80 വരെ അല്ലെ? 78 മുതൽ 80 വരെ എന്താണ് നടന്നത്? അതാണ് റോളിംഗ് പ്ലാൻ. 78 മുതൽ 80 വരെയാണ് റോളിംഗ് പ്ലാൻ നടക്കുന്നത്. 78 മുതൽ 80 വരെയാണ് റോളിംഗ് പ്ലാൻ. പിന്നെ 80 മുതൽ 85 അത് ആറാം പഞ്ചവത്സര പദ്ധതി. 85 മുതൽ 90 വരെ ഏഴാം പഞ്ചവത്സര പദ്ധതി. 7 കഴിഞ്ഞിട്ടാണ് പിന്നെ അടുത്തത് ഏതാണ്? വാർഷിക പദ്ധതി. അപ്പൊ ഞാൻ പറഞ്ഞു 3 കഴിഞ്ഞാൽ ഒരെണ്ണുണ്ട്, അതാണ് പ്ലാൻ ഹോളിഡേ. 5 കഴിഞ്ഞാൽ ഒരെണ്ണുണ്ട്, അതാണ് റോളിംഗ് പ്ലാൻ. പിന്നെ 7 കഴിഞ്ഞാൽ ഒരെണ്ണുണ്ട്, അതാണ് വാർഷിക പദ്ധതി. ഇപ്പൊ ഏകദേശം ഫുള്ള് സെറ്റ് ആയല്ലോ. ഇനി പ്ലാൻ ഹോളിഡേ എത്ര വർഷമാണ്? 3 വർഷമാണ് അല്ലെ? 66 മുതൽ 69 വരെ. ഇത് ഒറ്റക്ക് തന്നെ പഠിച്ചു വെക്കണേ. 66 മുതൽ 69 വരെയാണ് പ്ലാൻ ഹോളിഡേ. റോളിംഗ് പ്ലാൻ ആണെങ്കിൽ 78 മുതൽ 80 വരെയാണ്. 78 മുതൽ 80 വരെയാണ് റോളിംഗ് പ്ലാൻ. പിന്നെ നടക്കുന്നത് ഏതാണ്? വാർഷിക പദ്ധതി 90 മുതൽ 92 വരെയാണ്. ഇനിയുള്ളത് അടുത്ത പേജിലുണ്ട്, ഇത് നോക്കാതെ തന്നെ നമുക്ക് കിട്ടും. അതായത് ഇനി നമ്മൾ പഠിക്കേണ്ടത് എട്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. എട്ടാണെങ്കിൽ 92 മുതൽ ഏത് വരെ വരും? 97 വരെ വരും. കിട്ടിയോ? 92 മുതൽ 97 വരെ 8. ഒൻപതാമത്തെ ചോദ്യക്കാണെങ്കിൽ 97 മുതൽ 2002 വരെ. പിന്നെ 2007 മുതൽ 12, പിന്നെ 12 മുതൽ 17. 12 മുതൽ 17 വരെയാണ് ഏത്? 12ാം പഞ്ചവത്സര പദ്ധതി. ഇത്രയേ ഉള്ളൂ നമുക്ക് പഠിക്കാൻ. ഓക്കെ, അപ്പൊ അടുത്ത പേജ് നമ്മൾ കാണാതെ തന്നെ നമ്മുടെ മൈൻഡിൽ കയറിയിട്ടുണ്ടാവും. ഒന്ന് ആലോചിച്ച് നോക്ക്, വാർഷിക പദ്ധതി കഴിഞ്ഞ് 92-ൽ ഇത് നിൽക്കുകയാണ്. അപ്പൊ 92 മുതൽ, അതായത് 92 മുതൽ 97 വരെ ഏത് പഞ്ചവത്സര പദ്ധതിയാവും? ഇത് കഴിഞ്ഞ് 7 കഴിഞ്ഞാൽ 8, എട്ടാം പഞ്ചവത്സര പദ്ധതി 92 മുതൽ 97 വരെ. പിന്നെ 97 മുതൽ 2002 വരെയാണ് ഏത് നടക്കുന്നത്? ഒൻപതാം പഞ്ചവത്സര പദ്ധതി അല്ലെ? ഒൻപതാം പഞ്ചവത്സര പദ്ധതി. പിന്നെ 10ാം പഞ്ചവത്സര പദ്ധതി 2002 മുതൽ 2007 വരെ. പിന്നെ 11ാം പഞ്ചവത്സര പദ്ധതി നടക്കുന്നത് 2007 മുതൽ 2012 വരെ. പിന്നെ 2012 മുതൽ 17 വരെയാണ് 12ാം പഞ്ചവത്സര പദ്ധതി. ഇത്രയേ ഉള്ളൂ നമുക്ക് പഠിക്കാൻ. ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞു. ഓക്കെ, ഇതുവരെ കിട്ടിയോ? ഈ സാധനങ്ങൾ സെറ്റാണെങ്കിൽ അടുത്തത് അങ്ങനെ അതിന്റെ ഫ്ലോയിൽ പോയിക്കോളും. 5 വർഷം നമ്മൾ ഇങ്ങനെ കണക്കൂട്ടി പോയാൽ മതി. ഒന്ന് നോക്ക്, ഇനി കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു തരാം. അതായത് 92 മുതൽ 97 വരെ എട്ടാം പഞ്ചവത്സര പദ്ധതി, 97 മുതൽ 2002 വരെ ഒൻപതാം പഞ്ചവത്സര പദ്ധതി, 2002 മുതൽ 2007 വരെ ഏതാണ്? 10ാം പഞ്ചവത്സര പദ്ധതി. ഇനി 11ാം പഞ്ചവത്സര പദ്ധതിയാണെങ്കിൽ 2007 മുതൽ 12 വരെ 5 വർഷം 5 വർഷം ഇങ്ങനെ കൂട്ടി പോയാൽ മതി. ഓക്കെ, 2012 മുതൽ 17 വരെ ഏതാണ്? 12ാം പഞ്ചവത്സര പദ്ധതി അല്ലേ? അവസാനം നമുക്ക് പഠിക്കാനുള്ളത് 12ാം പഞ്ചവത്സര പദ്ധതി വരെ മാത്രമാണ്. ഓക്കെ, അത്ര പഠിച്ചാൽ പോരെ? ഓക്കെ, അപ്പൊ ഇതൊന്നുകൂടെ നോക്കുക. അതായത് ഒന്നാം പഞ്ചവത്സര പദ്ധതി കൺഫ്യൂഷൻ വരാതെ നമ്മൾ പഠിച്ച് സെറ്റ് ആക്കിയിട്ട് പോകണം. അതിനാണ് നമ്മൾ പിന്നെയും പറയുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് പഠിച്ചു പോവുക. അതായത് ഒന്നാം പഞ്ചവത്സര പദ്ധതി എപ്പോഴാണ് പഞ്ചവത്സര പദ്ധതികൾ ആരംഭിച്ചതെന്ന് ചോദിച്ചാൽ 1951-ലാണ്. ആ വർഷം പഠിക്കണം, 1951. ഈ 51 മുതൽ 56 വരെ ഏതാണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. അപ്പൊ അടുത്ത പഞ്ചവത്സര പദ്ധതി എപ്പോഴാവും? 56 മുതൽ 61 വരെയാവും. പിന്നെയുള്ള പഞ്ചവത്സര പദ്ധതി, അതായത് മൂന്നാം പഞ്ചവത്സര പദ്ധതി 61 മുതൽ 66 വരെയാവും. 61 മുതൽ 66 വരെയാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതി. അത് കഴിഞ്ഞ് വരുന്നതാണ് പ്ലാൻ ഹോളിഡേ. അത് എത്രയാണ്? മൂന്ന് പഞ്ചവത്സര പദ്ധതികൾ കഴിഞ്ഞ് വരുമ്പോൾ 3 വർഷം അതുണ്ടാവും. 66 മുതൽ 69 വരെ പ്ലാൻ ഹോളിഡേ ആണ്. ഓക്കെ, പിന്നെ അടുത്തത് 69 മുതൽ 74 വരെ നാലാം പഞ്ചവത്സര പദ്ധതിയും 74 മുതൽ 78 വരെയാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി. 78 മുതൽ 80 വരെയാണ് റോളിംഗ് പ്ലാൻ നടക്കുന്നത്. 78 മുതൽ 80 വരെ റോളിംഗ് പ്ലാൻ. 80 മുതൽ അല്ലേ, 78 മുതൽ 80 വരെ റോളിംഗ് പ്ലാൻ കഴിഞ്ഞാൽ പിന്നെ അടുത്തത് ഏതാ വരേണ്ടത്? 5 കഴിഞ്ഞ് റോളിംഗ് പ്ലാൻ. പിന്നെ 80 മുതൽ 85 വരെയാണ് ആറാം പഞ്ചവത്സര പദ്ധതി. 80 മുതൽ 85 വരെയാണ് ആറാം പഞ്ചവത്സര പദ്ധതി. ഏഴാം പഞ്ചവത്സര പദ്ധതി വരുന്നത് 85 മുതൽ 90 വരെ. അപ്പൊ ഇനി 7 കഴിഞ്ഞിട്ടും ഒരു ഗ്യാപ്പ് ഉണ്ട്. അതെന്താണ്? വാർഷിക പദ്ധതിയാണ്. അത് 90ഉം 92ഉം, 90 മുതൽ 92 വരെ വാർഷിക പദ്ധതി. അത് കഴിഞ്ഞിട്ടുള്ളതൊക്കെ നമുക്ക് സിമ്പിൾ ആയിട്ട് കിട്ടും. എട്ടാം പഞ്ചവത്സര പദ്ധതിയാണെങ്കിൽ 92 മുതൽ 97 വരെ. ഇനി ഒൻപതാണെങ്കിലോ 97 മുതൽ 2002 വരെ. 2002 മുതൽ 2007 വരെ ഏതാണ്? 10ആണ്. 11 2007 മുതൽ 2012 വരെയും പിന്നെ 12 മുതൽ 17 വരെ 12ഉം. ഓക്കെ, 12ാം പഞ്ചവത്സര പദ്ധതി. അവിടെ പിന്നെ കൺഫ്യൂഷൻ ഉണ്ടാവില്ല. ഈ സാധനങ്ങൾ ഇടയിൽ വരുന്നത് കൊണ്ടാണ് നമുക്ക് കൺഫ്യൂഷൻ വരുന്നത്. ഓക്കെ, പ്ലാൻ ഹോളിഡേ 66 മുതൽ 69 വരെ. പിന്നെ നമ്മൾ ഏത് പഠിച്ചു? റോളിംഗ് പ്ലാൻ പഠിച്ചു അല്ലേ? റോളിംഗ് പ്ലാൻ 78 മുതൽ 80 വരെ, 90 മുതൽ 92 വരെ വാർഷിക പദ്ധതിയുമാണെന്ന് നമ്മൾ പഠിച്ചു. ഇനി ഇതൊന്ന് ഫിക്സ് ആക്കേണ്ട നമുക്ക്, അത് നമുക്ക് നോക്കാം. എട്ടാം പഞ്ചവത്സര പദ്ധതി 92 മുതൽ 97 വരെ, 92 മുതൽ 97 വരെയാണ് എട്ടാം പഞ്ചവത്സര പദ്ധതി. അത് കഴിഞ്ഞ ഏതാണ്? 92 മുതൽ 97 വരെ എട്ടാണെങ്കിൽ അടുത്തത് ഏത് വരും? ഒൻപതാം പഞ്ചവത്സര പദ്ധതി 97 മുതൽ 2002 വരെയാണ്. 97 മുതൽ 2002 വരെ ഒൻപതാം പഞ്ചവത്സര പദ്ധതി. ഇനി പത്താം പഞ്ചവത്സര പദ്ധതിയാണ് 2002 മുതൽ 2007 വരെ. അടുത്ത 5 വർഷം 2002 മുതൽ 2007 വരെയാണ് പത്താം പഞ്ചവത്സര പദ്ധതി. 11ആണ് 2007 മുതൽ 2012 വരെ. 2007 മുതൽ 2012 വരെ. 12ാം പഞ്ചവത്സര പദ്ധതി തുടങ്ങുന്നത് തന്നെ ഒരു 12-ലാണ്. ഓക്കെ, 2012 മുതൽ 2017 വരെ. അപ്പൊ അതുവരെ കണക്ട് ചെയ്യുമല്ലോ. ഒന്നാം പഞ്ചവത്സര പദ്ധതി തുടങ്ങുന്നത് ഒരു ഒന്നിലാണ്, 1951-ലാണ്. അതും പിന്നെ 12ാം പഞ്ചവത്സര പദ്ധതി തുടങ്ങുന്നത് ഒരു 2012. ഓക്കെ, 2012 ഒരു 12-ലാണെന്നും കണക്ട് ചെയ്ത് വെച്ചാൽ വർഷങ്ങൾ അഥവാ മിസ്റ്റേക്ക് വന്നാലും നമുക്കൊന്ന് ആലോചിച്ചെടുക്കാം. ഓക്കെ, അപ്പൊ തുടങ്ങുന്നത് എങ്ങനെയാണ്? ഒന്നിലാണ്. 1951-ലാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിക്കുന്നത്. പിന്നെ 51 മുതൽ 56 വരെ ഒന്നാം പഞ്ചവത്സര പദ്ധതി. രണ്ടാമത്തേതാണെങ്കിലോ 56 മുതൽ 61 വരെ, മൂന്നാണെങ്കിൽ 61 മുതൽ 66 വരെ. പിന്നെ നടക്കുന്നതാണ് പ്ലാൻ ഹോളിഡേ 66 മുതൽ 69 വരെ. അടുത്തത് 69 മുതൽ 74 വരെയാണ് നാലാം പഞ്ചവത്സര പദ്ധതി. 74 മുതൽ 78 വരെയാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി. അത് കഴിഞ്ഞാണ് നമ്മുടെ എന്ത് നടക്കുന്നത്? 3 കഴിഞ്ഞിട്ട് പ്ലാൻ ഹോളിഡേ, 5 കഴിഞ്ഞിട്ട് റോളിംഗ് പ്ലാൻ നടക്കുന്നുണ്ട് അല്ലേ? 78 മുതൽ ഏതാണ് 80 വരെ. പിന്നെ 7 കഴിഞ്ഞിട്ടാണ് എന്ത് നടക്കുന്നത്? വാർഷിക പദ്ധതി നടക്കുന്നത്. അതിന് മുമ്പുള്ള പഠിക്കേണ്ട, അതായത് 78 മുതൽ 80 വരെ റോളിംഗ് പ്ലാൻ ആണെന്ന് നമ്മൾ പഠിച്ചു. അത് കഴിഞ്ഞ് ഏതാണ്? ആറാം പഞ്ചവത്സര പദ്ധതി 80 മുതൽ 85 വരെ. ഏഴാം പഞ്ചവത്സര പദ്ധതി 85 മുതൽ 90 വരെയാണ്. പിന്നെ 90 മുതൽ 92 വരെയാണ് വാർഷിക പദ്ധതി നടക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഈ ഫ്ലോയിൽ ഇങ്ങനെ ഈ സാധനം പഠിക്കാനുള്ളത്. എട്ടാം പഞ്ചവത്സര പദ്ധതി 92 മുതൽ 97 വരെ, 97 മുതൽ 2002 വരെ ഒൻപതാം പഞ്ചവത്സര പദ്ധതി, 2002 മുതൽ 2007 വരെ പത്താം പഞ്ചവത്സര പദ്ധതി, 2007 മുതൽ 2012 വരെ 11-ാം പഞ്ചവത്സര പദ്ധതി, പിന്നെ ആരംഭിക്കുന്ന 2012 മുതൽ 2017 വരെ 12-ാം പഞ്ചവത്സര പദ്ധതി. ഇത്രയേ ഉള്ളൂ നമുക്ക് പഠിക്കാൻ ഈ പഞ്ചവത്സര പദ്ധതികൾ. എളുപ്പത്തിൽ നമ്മൾ പഠിച്ചു പോയില്ലേ? ഇപ്പം നമ്മുടെ മൈൻഡിൽ ഇത് ഫിക്സ് ആയിട്ട് കയറിയില്ല. 51-ൽ തുടങ്ങാന്ന് ആലോചിച്ചാൽ തന്നെ ബാക്കിയൊക്കെ കിട്ടും. ഈ 3 ഗ്യാപ്പ് മാത്രം നിങ്ങൾക്ക് കിട്ടിയാൽ മതി. അത് ഇനി നിങ്ങൾക്ക് കിട്ടുമല്ലോ. അതായത് 3 കഴിഞ്ഞാൽ, അതായത് 3 പഞ്ചവത്സര പദ്ധതി കഴിഞ്ഞാൽ ഒരു ഗ്യാപ്പ് ഉണ്ട്, 5 പഞ്ചവത്സര പദ്ധതി കഴിഞ്ഞാൽ ഒരു ഗ്യാപ്പ് ഉണ്ട്, 7 പഞ്ചവത്സര പദ്ധതി കഴിഞ്ഞാലും ഒരു ഗ്യാപ്പ് ഉണ്ട്. 3, 5, 7 എന്നിവിടങ്ങളിലാണ് ഗ്യാപ്പ് ഉള്ളത്. എങ്ങനെയൊക്കെയാണ് ഗ്യാപ്പ് ഉള്ളതെന്ന് നമ്മൾ പഠിച്ചു അല്ലേ? ഏതൊക്കെയാണ് ആ ഗ്യാപ്പ്? ഒന്നാമത്തെ പ്ലാൻ ഹോളിഡേ, രണ്ടാമത്തെ റോളിംഗ് പ്ലാൻ, മൂന്നാമത്തെ വാർഷിക പദ്ധതിയാണെന്നും നമ്മൾ പഠിച്ചു. പിന്നെ അത് ഫ്ലോയിൽ അങ്ങനെ പഠിച്ചു പോയാൽ മതി. ഇനി ഇത് കാണാതെ പഠിച്ചില്ലെങ്കിലും ഈ ഒരു ഐഡിയ, 5 വർഷം കൂട്ടി കൂട്ടി പോകണം എന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയാൽ തന്നെ പിന്നെ ആ ഇടയിൽ വരുന്ന ഗ്യാപ്പുകൾ, റോളിംഗ് പ്ലാനും പ്ലാൻ ഹോളിഡേയും വാർഷിക പദ്ധതി, ആ ഒരു ഗ്യാപ്പുകളും നിങ്ങൾ ഫില്ല് ചെയ്ത് പോയാൽ നിങ്ങൾക്ക് കഴിഞ്ഞു. അതായത് പഞ്ചവത്സര പദ്ധതികൾ എന്നുള്ള ഈ ഒരു ടഫായിട്ടുള്ള ഈ ടോപ്പിക് നിങ്ങളുടെ കഴിഞ്ഞു. ഓക്കെ, നിങ്ങൾ ഇതിൻ്റെ വർഷങ്ങളൊക്കെ പഠിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പം തന്നെ നിങ്ങളുടെ മൈൻഡിൽ ഇതൊക്കെ സെറ്റാണ്. ഈ ഒരു ഐഡിയയും ഞാൻ നിങ്ങൾക്ക് മിക്സ് ചെയ്ത് തന്നിട്ടുണ്ട്. അതായത് എങ്ങനെയൊക്കെ ആലോചിച്ചാൽ നിങ്ങൾക്ക് കിട്ടുന്നു, ഏതൊക്കെ ചിന്തിക്കണം, അതായത് ഏതൊക്കെ കഴിഞ്ഞാലാണ് ഗ്യാപ്പ് വരുന്നത്. 3 കഴിഞ്ഞാൽ ഗ്യാപ്പ് വരുന്നത് പറഞ്ഞു, 5 കഴിഞ്ഞാലും ഗ്യാപ്പ് വരുന്നുണ്ട്. അവിടെ എന്താണ് 2 വർഷം കഴിഞ്ഞിട്ടാണ് പിന്നെ ഒരു ഗ്യാപ്പ് വരുന്നത്, പിന്നെയും 2 വർഷം കഴിഞ്ഞിട്ടാണ് ഗ്യാപ്പ് വരുന്നത്. അത് എൻ്റെ 2 വർഷം എന്തിനാ പഠിച്ചത്? കാരണം ആദ്യം 3 വർഷം കഴിഞ്ഞിട്ട്, അതായത് 3 വർഷം എന്നല്ല 3 എണ്ണം കഴിഞ്ഞിട്ട്, അതായത് 3 പഞ്ചവത്സര പദ്ധതി കഴിഞ്ഞിട്ടാണ് ആദ്യത്തെ ഗ്യാപ്പ് വരുന്നത്. അതാണ് പ്ലാൻ ഹോളിഡേ. അത് 3 വർഷം ഉണ്ട്, 66 മുതൽ 69 വരെ 3 വർഷമുണ്ട്. അങ്ങനെ പഠിക്കാൻ പറ്റും. പിന്നെ 2 വർഷം കഴിഞ്ഞിട്ടാണ് 4ഉം 5ഉം കഴിഞ്ഞിട്ട്, അതായത് 2 പഞ്ചവത്സര പദ്ധതി കഴിഞ്ഞിട്ടാണ് അടുത്ത ഗ്യാപ്പ് വരുന്നത്. അതാണ് 78 മുതൽ 80 വരെ ആ 2 വർഷം. പിന്നെ 90 മുതൽ 92 വരെ 6ഉം 7ഉം കഴിഞ്ഞ് അടുത്ത 2 പദ്ധതികൾ കഴിഞ്ഞിട്ടാണ് അടുത്ത 2 ഗ്യാപ്പ് വരുന്നത്, 2 വർഷത്തെ ഗ്യാപ്പ് വരുന്നത്. ഈ ഒരു ഓർഡറിൽ ഇങ്ങനെ മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര വർഷം അത് ഉണ്ടെന്നും ഏതൊക്കെ വർഷങ്ങൾ കഴിയുമ്പോഴാണ് ഈ ഗ്യാപ്പുകൾ വരുന്നത് എന്നുള്ളതും നിങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ പഠിച്ചു പോകാൻ പറ്റും. ബാക്കിയൊക്കെ നിങ്ങളുടെ മൈൻഡിൽ ഇങ്ങനെ ഒരു ഐഡിയ മാത്രം വെച്ചാൽ മതി, നിങ്ങൾ തീർച്ചയായിട്ടും അത് പഠിച്ചു പോയിക്കോളും. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരുന്നില്ല. ഈ ഒരു ഐഡിയ മനസ്സിൽ എപ്പോഴും ഉണ്ടായാൽ മതി. നമ്മൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ആ ഒരു ഫസ്റ്റത്തെ റോ നിങ്ങൾ പഠിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ബാക്കി ഞാൻ പറഞ്ഞു ആ ഒരു ഫ്ലോയിൽ നിങ്ങൾ അങ്ങനെ അത് പഠിച്ചോളും. പിന്നെ കാണാതെ പഠിച്ച് റഷ് ഫീൽ ചെയ്യിപ്പിക്കണ്ട, അതങ്ങനെ നിങ്ങൾക്ക് വരും. ഓക്കെ, നിങ്ങൾ ആ സമയത്ത് ഇങ്ങനെ ആലോചിച്ച് കഴിഞ്ഞാൽ ഒന്ന് കഴിഞ്ഞാൽ ഏതാണെന്നുള്ളത് ആലോചിച്ച് കഴിഞ്ഞാൽ തന്നെ 5 വർഷം നിങ്ങൾ കണക്ക് കൂട്ടി പോയാൽ നിങ്ങൾക്കത് വരും. 5 വർഷം സിമ്പിളായിട്ട് നമ്മൾ കൂട്ടി കൂട്ടി പോയല്ലോ. 92 കഴിഞ്ഞാൽ 97 ആണ്, പിന്നെയും 5 കൂട്ടിയാൽ 2002 ആണ്, പിന്നെയും 5 കൂട്ടിയാൽ 2007 ആണ്, പിന്നെയും 5 കൂട്ടിയാൽ 12 ആണ്, പിന്നെയും 5 കൂട്ടിയാൽ 17 ആണ്. അങ്ങനെ ആ ഒരു 5 കണക്ട് ചെയ്ത് പോയാൽ മതി. അപ്പോൾ അവസാനം 12ാം പഞ്ചവത്സര പദ്ധതി 2012 മുതൽ 2017 വരെയാണ്. ഇനി ഓരോ പഞ്ചവത്സര പദ്ധതികളുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അത് മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. ഇന്ന് നമ്മൾ വർഷങ്ങൾ മാത്രമാണ് പഠിക്കുക എന്ന് പറഞ്ഞ് തുടങ്ങിയത്. ആ വർഷങ്ങൾ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ, ഈ ക്ലാസ് നിങ്ങൾക്ക് നല്ല രീതിയിൽ യൂസ്ഫുൾ ആയി എന്ന് നിങ്ങൾക്ക് തന്നെ തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കാൻ മറക്കരുത്. ഇനി ഏതൊക്കെ ടോപ്പിക്സ് ആണോ ആവശ്യം വരുന്നത് അതും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതിനോടൊപ്പം ഇന്നത്തെ ക്ലാസ്സിൻ്റെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും എന്നെ അറിയിക്കുക. ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ, നിങ്ങൾ പഠിച്ചു കഴിഞ്ഞെങ്കിൽ, നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും എന്ന് ഉറപ്പെനിക്കുണ്ട്. കാരണം ക്ലാസ് ഫുള്ള് കേട്ട് എൻ്റെ കൂടെ റിപ്പീറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ നിന്ന് തന്നെ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഞാൻ വായിക്കും, ഓരോന്നിനും ഞാൻ പറ്റുന്ന അത്രയും റിപ്ലൈ തരും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും എന്നെ അറിയിക്കുക. അപ്പോൾ ഇതുപോലുള്ള മറ്റൊരു ക്ലാസ്സുമായി മറ്റൊരു നല്ല ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.